ഇതൊക്കെ എത്ര വരുന്നത്? ഇതൊക്കെ ഏ
ഇത് നൂറ് രൂപ ഒരു പീസ്.
ഒരു പീസിന് നൂറ് അല്ലേ? ആ ആ നല്ല വർക്കുണ്ടല്ലേ?
വർക്ക് അതുപോലെയാണ്, നല്ല ടൈപ്പാ, നല്ല വർക്ക്.
ആ ഹാ ഹാ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ഇതൊക്കെ ഇതോ ഇതെന്താണത്?
ഇതൊരു കായ.
ആ ഇതെത്രയാണ് വരുന്നത് ഇതിന് റേറ്റ്?
ഇത് ഒരു ഒരു പൂവിന് ഇരുപത് രൂപ,
ഒരു പൂവിന് ഇരുപത് രൂപ. അപ്പോൾ ഈ ഒരു പാളയുടെ ഒരു പൂവിന് ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ എത്ര വരുന്നത്?
ഇത് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ. അതേ വെറും നൂറ്റമ്പത് രൂപ ഉള്ളൂ ഇതിന്. ഇതിനകത്ത് ഒരു പൂവിന് മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഒരു ജസ്റ്റ് ഒരു പൂ കണ്ടോ, ഈ ഒരു പൂവിന് മുപ്പത് രൂപയാണ് വരുന്നത്. ആ അതെ, ഇത് റെയിൻ മേക്കർ എന്ന സാധനം ഉണ്ടോ? എനിക്ക് ആദ്യം മനസ്സിലായില്ല. സൗണ്ട് വരണ്ടേ കേൾപ്പിച്ചാൽ? അതെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് റെയിൻ മേക്കർ മ്യൂസിക്. ചേച്ചി ഉണ്ടാക്കണത് പേനയാണോ? പേന.
Bamboo actually available in India, supplier available Eetha. നമുക്ക് ഫിസിക്കൽ ഷോറൂമേ ഉള്ളൂ, അതൊക്കെ മറ്റേ വയനാട്ടിലാണ്, വയനാട്ടിലാണ്.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കലൂർ സ്റ്റേഡിയത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ഇവിടെ Kerala Bamboo Fest നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസം പതിനേഴാം തീയതി വരെയാണ് ബാംബു ഫെസ്റ്റ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് തന്നെ ഇവിടെ ഇന്നത്തെ ഇതിൻ്റെ ഇനാഗുറേഷൻ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. നിലവിൽ ഇതിൻ്റെ പ്രവേശനമൊക്കെ സൗജന്യമാണ് കേട്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതുപോലെ ഈ മാസം ജനുവരി പന്ത്രണ്ട് മുതൽ ഇന്ന് മുതൽ പതിനേഴ് വരെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടൈമിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രാത്രി രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് ടൈം വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഷോപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, കംപ്ലീറ്റ് ഫുൾ മുളയിലാണ്, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ടോ. കണ്ടോ, ഇത് ശരിക്കും ഇതൊക്കെ ബാമ്പുവിൻ്റെ തടി തന്നെയാണ്. ഇത് ശരിക്കും മുള മുളത്തടി വെച്ച് തന്നെ ഉണ്ടാക്കിയിരിക്കണം. കണ്ടോ, എല്ലാം മുളയുടെ സാധനങ്ങളുണ്ട്, മൊത്തം മുളയാണ് ഇതിനകത്ത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. Kerala Bamboo Fest എന്നും പറഞ്ഞ ഒരു ചെറിയ ബോർഡും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു മൂന്ന് മുറവും അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ശരിക്കും ഇത് ആറ് മണിക്കാണ് ഇതിന് ഇനാഗ്രേഷൻ. അപ്പോൾ നമ്മുടെ വ്യവസായ മന്ത്രി രാജീവ് സാറാണ് ഇവിടെ വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. നിലവിലവിടെ ചെണ്ടക്കാർ അങ്ങനെയുള്ള എല്ലാവരും അവിടെ ആ ഏരിയയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്കതൊക്കെ കാണാൻ കഴിയുന്നതാണ്.
ബഹുമാനായ അധ്യക്ഷൻ, എറണാകുളത്തിൻ്റെ പ്രിയപ്പെട്ട M L A Shri T J Vinod, ആദരണീയനായ മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ, Shrimati Deepthi Mary Varghese, councillor, Shri Harikishore, director industries, Shri N S K Umesh, collector, Shri Prabhat Kumar, national coordinator bamboo mission, വേദിയിലും സദസ്സിലുമുള്ള മറ്റാദരണീയരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ Kerala Bamboo Fest ഇരുപതാമത് എഡീഷൻ അവിടെ നാട മുറിച്ചു, ഇവിടെ നിലവിളക്ക് കൊളുത്തി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തതായി ഔപചാരികമായി പ്രഖ്യാപിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത് വർഷം തുടർച്ചയായി വിപുലമായ ജനപങ്കാളിത്തത്തോടുകൂടി ബാംബു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ കഴിയുമോ എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്. ഇത്തവണ നമ്മുടെ സ്റ്റേഡിയത്തിലാണെങ്കിൽ അടുത്ത ബാംബു ഫെസ്റ്റ് ആകുമ്പോഴേക്കും നമ്മുടെ സ്ഥിരം എക്സിബിഷൻ സെൻ്റർ ആകും. ഫെബ്രുവരി മാസം നാലാം തീയതി ബഹുമാനായ മുഖ്യമന്ത്രി കാക്കനാട് നമ്മുടെ സ്ഥിരം എക്സിബിഷൻ സെൻറ്റർ ഉദ്ഘാടനം ചെയ്യുകയാണ് എന്ന വിവരം ഈ സന്ദർഭത്തിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ജൂലൈ ആവുമ്പോഴേക്കും അതിനോട് ചേർന്നുള്ള ഒരു കൺവെൻഷൻ സെൻറ്ററും ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. അപ്പോൾ പിന്നെ നമുക്ക് ഈ പന്തൽ ചെലവ് ഒക്കെ സർക്കാരിന് കുറേ കുറയ്ക്കാൻ കഴിയും. ആദ്യത്തെ എക്സിബിഷൻ ഫെബ്രുവരി പത്തിന് തുടങ്ങും. നമ്മുടെ മെഷീനറി എക്സ്പോ അവിടെയാണ് തുടങ്ങുന്നത്. എം എൽ എക്ക് ചെറിയൊരു വിഷമത്തിലാണ് ഇരിക്കുന്നത്, മേയർ കുറേ കൂടി വിഷമത്തിലാണ്. ഏ നഗരത്തിൽ നിന്ന് അങ്ങോട്ട് തൃക്കാക്കരയിലേക്ക് പോകുന്നല്ലോ, പണ്ട് ജില്ലാ കേന്ദ്രം പോയ പോലെ എന്നൊരു ചിന്തയുണ്ടെങ്കിലും പല എക്സിബിഷൻ വരുമ്പോൾ ചിലത് ഇവിടെയും ലഭിക്കാം. പിന്നെ വലിയ കോൺഫറൻസുകളുടെ സംവിധാനങ്ങളൊക്കെ നഗരഹൃദയത്തിൽ തന്നെ ആയതുകൊണ്ട് ഇതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും ഇവർക്ക് സംഭവിക്കാനിടയില്ല. നമ്മൾ ബാംബു മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമം അതുകൂടി ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ പൊതുവെ സംഘടിപ്പിക്കുന്നത്. തൊഴിലാളി ക്ഷേമം എന്ന് പറയുമ്പോൾ ബാംബു ഫാക്ടറികളിലെയോ അല്ലെങ്കിൽ അതിനകത്ത് നെയ്യുന്ന തൊഴിലാളികളുടെ മാത്രമല്ല, ഈറ്റ ഒക്കെ വെട്ടി കൊണ്ടുവരുന്നത് മുതലുള്ള തൊഴിലാളികളുടെ ക്ഷേമം അത് ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ചില സംവിധാനങ്ങൾ നമ്മളിപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് ചില സാമ്പത്തിക ഞെരുക്കമുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച വേഗതയിൽ അത്തരം കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് ചില പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും ആ കാര്യത്തിൽ ചില പുതിയ ക്രമീകരണം വരുത്തണമെന്നുള്ളത് ആസൂത്രണ ബോർഡിൻ്റെയും ധനകാര്യ വകുപ്പിൻ്റെയൊക്കെ മുൻപിൽ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ ഈ ബാംബു ഫെസ്റ്റിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായ പുതിയ പുതിയ ഡിസൈനുകൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും.
ബാമ്പു മേഖലയിലും ദേശീയ തലത്തിലുള്ള ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമായി ചേർന്ന് വൈവിധ്യമായ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഇറക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾക്ക് ലോകവ്യാപകമായി തന്നെ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നുണ്ട്. ചിലതെല്ലാം നമ്മളിപ്പോൾ ജിയോ ടാഗിങ്, ഭൗമ സൂചിക പദവി കൂടി നേടുന്നതിനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ബാംബു ഫെസ്റ്റ് വലിയ തോതിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ നാടിനെ ആകെ ആകർഷിക്കുന്ന രൂപത്തിൽ മുന്നോട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന ബാംബു മിഷൻ അവരെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് വൈകിയതിനാൽ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. എല്ലാവരെയും ആശംസകൾ അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മളോട് കയറി വരുമ്പോൾ ആദ്യം തന്നെ ബാംബു ഗാലറി എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറേ അധികം ഐറ്റംസ് ഇവിടെ കാണാം നമുക്ക്. ഇത് നൈസായിട്ടുണ്ട്. ഒരു പൂച്ച മീൻ പിടിച്ചോണ്ടുള്ള സെറ്റപ്പ് ഉണ്ടോ നോക്കി കണ്ടോ, നൈസായിട്ടുണ്ട്. മുള വെച്ചുള്ള ഒരു സൃഷ്ടിയാണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒറ്റ മുള തീർത്തേക്കണാണ് കണ്ടാ. പൂച്ചയുടെ വായിൽ മീനുണ്ട് കണ്ടാ. രണ്ട് ചെറിയ രണ്ട് മീനുകളാണ് ഇവിടെ കാണാം. ഇത് നമുക്ക് പേനയൊക്കെ കുത്താനുള്ള ഉപയോഗിക്കണം, യൂസ് ചെയ്യണ പോലത്തെ അതെ മുള ഉണ്ട്. ഇത് ചെറിയൊരു ക്ലോക്കാണ്, അടിപൊളിയാണല്ലോ. ഈ മിററാണ് നല്ല ഭംഗിയുണ്ടല്ലേ, അടിപൊളി മുള വെച്ചുള്ള സെറ്റപ്പാണ്. ഇത് ജപ്പാൻ എന്നുള്ളൊരു കൗണ്ടറാണ് കേട്ടോ. ഇത് ജപ്പാനിൽ നിന്നുള്ള മുള വെച്ചുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നുണ്ട്.
നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഈ ഒരു സെക്ഷനിൽ കർണാടകയുടെ സെക്ഷനും അതുപോലെ തന്നെ ഈ ഒരു സെക്ഷൻ മഹാരാഷ്ട്രയുടെ സെക്ഷനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. കർണാടകയുടെ കുറേ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ടോ. ഇത് മഹാരാഷ്ട്രയുടെ ഹാൻഡിക്രാഫ്റ്റുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേയധികം ചെറിയ കമ്മലുകളാണ് ഐറ്റംസ് ഒക്കെ ഉണ്ട് നിലവിൽ. പൂനെ ബ്രഷൊക്കെ പാം നൈസായിട്ട് ഇതൊരു ബ്രഷ് ഉണ്ടോ, ബാമ്പുലുള്ള ബ്രഷ്, അടിപൊളി. ഇവർ ഫ്രം പൂനെ. പൂനെ ഇതെല്ലാം പൂനെ എന്നുള്ള ഐറ്റംസ് ഉണ്ടേ കാണണം. ഏ ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ, അടിപൊളി, നൈസ്. ഏ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ടോ, നൈസായിട്ടുണ്ട്. ആ മച്ചി ഇത് എത്ര?
One thousand. One thousand.
One thousand ആണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് ഈ ഒരു ഗ്ലാസ്സിന് ആയിരം രൂപ ഉണ്ട് വരുന്നത്. അടിപൊളിയായിട്ടില്ലേ? അതുപോലെ ചീപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉള്ളത്. പോണ്ടിച്ചേരി, അത് ഈ ഒരു സ്റ്റാൾ നിലവിൽ പോണ്ടിച്ചേരിയിലെ സ്റ്റാളാണ്. കുറേയധികം കൊട്ട ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ നിലവിൽ. വെറൈറ്റി കൊട്ട. ഈ ബഡാ കൊട്ടയ്ക്ക് എത്ര വരും? കിത്തന? ആയിരത്തഞ്ഞൂറ്. ആ ഇതൊരു വലിയൊരു കൊട്ടയാണ് കേട്ടോ, ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കൊട്ട. അതെ നൈസ് കൊട്ടയാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇത് ഫ്ലവർ വൈസ് അല്ലേ? ഫ്ലവർ വൈസ്, ചെറിയ ഫ്ലവർ വൈസ് ഒക്കെ ഉണ്ട് നല്ല. ഇതേ കണ്ട ചെറിയ ഫ്ലവർ വൈസ് ആണ്. ഇതൊക്കെ എത്ര വരും? ആ നൂറ്റമ്പത് രൂപ കേട്ടോ ഇതിന്, വെറും നൂറ്റമ്പത് രൂപ ഉള്ളൂ. എഴുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്. അതായത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ കൊട്ടയുണ്ട് ഈ കാണുന്ന ഇരുന്നൂറ്റമ്പത് രൂപയുടെ കൊട്ട. Thank you. പിന്നെ ഇത് ആസാമി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റോൾ നമ്മൾ കാണുന്ന ആസാമി എന്നുള്ളതാണ്. അതേ കണ്ടോ, ഈ കാണുന്ന ബാമ്പു. ബാമ്പു ബാമ്പു ഏക്കാ ഭായി. ആ ട്രേ ട്രേ ആ ബാമ്പു ട്രേ ഉണ്ട് കാണുന്നത്, അടിപൊളിയായിട്ടുണ്ട്. കൊട്ടയൊക്കെ ഉണ്ട്. ഇതൊക്കെ ബാമ്പുവിൻ്റെ ബോട്ടിൽസ് അല്ലേ? ഇവിടെ നൈസ് ഒരു ബോട്ടിൽ കണ്ടോ, ബാമ്പുവിൻ്റെ ബോട്ടിൽ കണ്ടോ, നൈസായിട്ടുണ്ട്.
ഇതും ആസാമിൽ നിന്ന് തന്നെയുള്ളതുണ്ട് ഈ ഒരു കൗണ്ടർ കൂടി. ചീപ്പുകൾ അങ്ങനെയല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കുറേയധികം വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഈ എല്ലാം ഇത്തരം സാധനങ്ങളൊക്കെ നമ്മൾ സാധാരണ മണപ്പുറത്ത് അങ്ങനെയൊക്കെ പോകുമ്പോൾ കാണുന്ന പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം നിലവിലിവിടെ ബാമ്പുവിലോട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ പിന്നെ ഈ കാണുന്ന ഒരു കൗണ്ടർ മധ്യപ്രദേശിലുള്ള കൗണ്ടറാണ്. അവിടെ പ്രൊഡക്റ്റുകൾ അവിടെ കാണുന്നതെല്ലാം എന്താണെന്ന് മനസ്സിലാവണില്ല. കുറേ ഐറ്റംസ് ഒന്നും കണ്ടിട്ട് എനിക്ക് എന്താണെന്ന് പോലും മനസ്സിലാവണില്ല കേട്ടോ. അത്രപാട് സാധനങ്ങൾ എല്ലാ കൗണ്ടറിലും ഉണ്ട് നിലവിൽ.
മിനി
ഇതെല്ലാം ബാഗ്, ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ബാഗുകളൊക്കെയാണ്. നാഗാലാൻഡ് ഫ്ലവറിൻ്റെ വില ഒന്ന് ചോദിക്കാം. കുറേയധികം ഫ്ലവേഴ്സ് ഉണ്ട്. ഇതെല്ലാം നാഗാലാൻഡ് ഫ്ലവറാ. കിത്തന എമൗണ്ട്?
ये थर्टी का एक, thirty rupees.
ഏ Thirty rupees per piece.
हाँ।
ഓ, ഇതിനകത്ത് ഒരു പൂവിന് മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഒരു ജസ്റ്റ് ഒരു പൂ കണ്ട, ഈ ഒരു പൂവിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഇത് ഒഡീസ എന്നൊരു കൗണ്ടറാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, എന്തൊക്കെയാന്ന് എനിക്കെന്നെ അറിയില്ല. ഓ, ഇത് മാമൂടിയൊക്കെ ഇരിപ്പുണ്ടല്ലോ. ഇതെന്താ അടിപൊളി നൈസാ കാണാത്ത സാധനങ്ങളൊക്കെ മമ്മൂട്ടിയൊക്കെ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ കംപ്ലീറ്റ് ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ കമ്മലങ്ങളുള്ള ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ബാമ്പുവിൽ തീർത്ത ഫാൻസി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ ഈ ഷോപ്പിൽ. പിന്നെ ബാഗാണ്, ബാഗ് ഫാത്തിമ ഡ്രൈ ഫ്ലവർ കർട്ടൻസ് അല്ലേ? എല്ലാം കർട്ടൻ അല്ലേ?
കർട്ടൻസ് ഉണ്ട്, ടേബിൾ മാറ്റ് ഉണ്ട്.
ഓക്കെ, പെൻ മാറ്റാ.
മെയിനായിട്ട് കർട്ടൻസ് ഇന്റീരിയർ എക്സ്റ്റീരിയറും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് ബാമ്പുവിൻ്റെ കർട്ടൻസ് ഒക്കെ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഇതിനകത്തുണ്ട് കേട്ടോ, ഓൾറെഡി കണ്ടോ. എവിടെ വേണമെങ്കിലും ഇൻസ്റ്റലേഷൻ ഉണ്ടല്ലേ? ഓക്കെ, എവിടെ വേണമെങ്കിലും ഇവർക്ക് ഇൻസ്റ്റലേഷൻ ഉണ്ട് കേട്ടോ. ഇത് എടുത്തോട്ടെ കാണിച്ചു. അതെ, ഈ ഒരു ഷോപ്പിൽ കുറേ തടി തീർത്ത വിരിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇത് ആവശ്യം
ഔഷധത്തടിയാ, കാഞ്ഞിരം കരിഞ്ഞാട്ട ഒക്കെ ഉള്ള തടി.
ആ അങ്ങനെയാണല്ലേ. ആ ആ അല്ല, കാല് വേദനക്കൊക്കെ എന്തെങ്കിലും.
അതെ അതെ.
ഓ, എവിടുന്നാ ചേട്ടാ വരുന്നത്?
ആലപ്പുഴ.
ആലപ്പുഴ.
ഈ ഒരു സ്റ്റോളിൽ നിലവിൽ ചൂരലിൻ്റെ ഐറ്റംസ് ഒക്കെയാണ്. ഇതെല്ലാം വൈറ്റിലേന്നാണ് വരുന്നത് തോന്നുന്നത്. എറണാകുളം വൈറ്റില തന്നെയാണ്. കുറേ ഐറ്റംസ് ഉണ്ട്. അവരുടെ അഡ്രസ്സ് ഇതാണ്, ചൂരൽ വില്ല. ഫോട്ടോ അങ്ങനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇവിടെയുള്ള സ്റ്റാളുകൾ കംപ്ലീറ്റ് കേരളത്തിലെ സ്റ്റാളാണ്. നമ്മളിപ്പോൾ രണ്ട് സ്ഥലത്തു നിന്നുള്ള സ്റ്റാളുകൾ കണ്ട്. ഇവിടെ എല്ലാം കേരളത്തിലെ സ്റ്റാളുകളാണ്. ഇപ്പോൾ പാലക്കാടാണ് അവിടെ കണ്ടത്.
ഏ
ഇതൊക്കെ ഡ്രൈ ഫ്ലവറിനല്ലേ? ഡ്രൈ ഫ്ലവറിനല്ലേ?
ആ ആ ഇത് പാള.
ആ പാളയാണല്ലേ? ആ, അപ്പോൾ ദേ ഇരിക്കണ പാളയാണ് കേട്ടോ. ഇതൊക്കെ ഇത് എത്രയാണ് വരുന്നത് ഇതിന് റേറ്റ്?
ഇത് ഒരു ഒരു പൂവിന് ഇരുപത് രൂപ.
ഒരു പവന് ഇരുപത് രൂപ. അപ്പോൾ ഈ ഒരു പാളയുടെ ഒരു പവന് ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ. അത് നൈസായിട്ടുണ്ട്. ഇത് മറ്റേ നമ്മുടെ സാധാ ബാ ബാമ്പു തന്നെയാണല്ലേ?
ഇത് ബാമ്പുവാണ്, ബാമ്പു
ആ ബാമ്പുവിൻ്റെ ഫ്ലവർ. ഇതൊരു ഒറിജിനൽ പൂ തന്നെയാണോ?
ഇതിലൊരു പൂവാണ്, നമ്മുടെ കാട്ടിലൊക്കെ ഉണ്ടാവണതാ, കളർ ചെയ്തൊക്കെ
ആ, അത് കളർ ചെയ്തേക്കാണല്ലേ? ആ ശരി. ഈ കാണുന്നത് ഒറിജിനൽ പൂവാന്നാട്ടോ പറയണത്. കളർ ചെയ്തേക്കണം. ആ കാട്ട് പോയി കണ്ടോലൊക്കെ തോന്നുന്നുണ്ട്.
കാട്ടുപൂവ് അതന്നെ അത്.
കളർ അടിച്ചാൽ മനസ്സിലാകാത്തതാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ
വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അത് ശരി. അപ്പോൾ ഈ ഒരു കൗണ്ടർ ചാലക്കുടി എന്നുള്ള ഒരു ഇതാണ് കൗണ്ടറാണ്.
പ്ലാന്റിന്റെ സജഷനാണ് കിണറിന്റെ ഒരു ഇതിനുള്ളിൽ പ്ലാൻ ചെയ്തിട്ട്
പ്ലാന്റ് ചെയ്ത് വെക്കാനല്ല. അടിപൊളി. ഓക്കെ, thank you കേട്ടോ. ഇതൊക്കെ ബാമ്പു തന്നെയാണോ? ആ ഓ, ഇത് അടിപൊളി. ഇത് ബാമ്പുവിൻ്റെ വെറൈറ്റി പൂക്കളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രസമുണ്ട്.
വർക്ക് അതുപോലെ ഇത് നൂറ് രൂപ ഒരു പീസ്.
ഇതൊക്കെ എത്ര വരുന്നത് ഇതൊക്കെ? ഏ ഒരു പീസിന് നൂറ് അല്ലേ? ആ ആ നല്ല വർക്കുണ്ടല്ലേ?
വർക്ക് അതുപോലെയാണ്, നല്ല ടൈപ്പാ, നല്ല വർക്ക്.
ആ ഹാ ഹാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ ഇതോ ഇതെന്താണത്?
ഇതൊരു കായ.
ആ പെയിന്റ് അടിച്ചേക്കണല്ലേ? ഇത് ചേച്ചി എവിടെ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വയനാട്.
വയനാടല്ലേ? ആ ഓക്കെ. അപ്പോൾ ഈ ഒരു സ്റ്റാള് വയനാട്ടിൽ നിന്നുള്ളതാണ് കേട്ടോ. ഇത് കുറേ അധികം അടിപൊളി വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട്. വേറെ എങ്ങും കണ്ടിട്ടില്ല ഇത്.
ആ ഇത് ഇത് ഞാൻ തന്നെ ചെയ്യലുള്ളൂ,
ആ വേറെ എങ്ങും കണ്ടില്ല ഇത്.
കുറച്ചൊക്കെ പക്ഷെ ഇത് കുറച്ചൊക്കെ ചെയ്യും, പക്ഷെ ഇതുപോലെ ആരും ചെയ്യും.
ഏ ആ ഇതുപോലെ ആരും ചെയ്തില്ല. വേറെ ടൈപ്പ് കണ്ടേക്കണം ഞാൻ.
ഇത് ഞാൻ മാത്രം.
ഇതുപോലെ പോയി ഇനി അങ്ങോട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അപ്പുറത്തൊന്നും കണ്ടില്ല.
ഞാനിപ്പോ ഒരു ഇല്ല ഇല്ല നാല് വർഷത്തോളായിട്ട് ഞാൻ ചെയ്യും.
ആണല്ലേ? നമ്പർ തന്നേക്കാമോ?
ആ നമ്പറാ.
നമ്പർ ഉണ്ട്, നമ്പറാണ്. ഈ പൂവൊക്കെ ആരെയും ചോദിക്കണേ വിളിച്ചോട്ടെ ഇതിനകത്ത്.
ആ.
അപ്പോൾ ഇതൊരു വെറൈറ്റി പൂക്കളാണ് കേട്ടോ. ഇത് കാണുന്ന ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ മേടിക്കണ്ട്, നമ്പർ വീഡിയോയിൽ കൊടുത്തേക്കാം. ഇതാണ് നമ്പർ അതിൽ. ഓക്കെ ചേച്ചി, thank you. അതായിരിക്കും നാളെ തൊട്ട്
ഇവിടെ
ആ
എത്ര സ്റ്റോളുണ്ട്?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വിഷയമായി പതിവ് തിരിച്ചെത്താം. ഇതുവരെ എല്ലാവർക്കും ടാറ്റാ.